തിരുവനന്തപുരം ജില്ലാ online media press club office ഉദ്ഘാടനവും ജില്ലാ സമ്മേളനവും മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിലെ തന്നെആദ്യത്തെ ഓൺലൈൻ പ്രസ് ക്ലബാണ് തിരുവനന്തപുരത്ത് ആരംഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തന രംഗത്ത് രാജ്യത്താകമാനം ഒരു പുത്തൻ കുതിച്ചുചാട്ടമാണ് ഓൺലൈൻ മീഡിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യത്തിൽ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റ് ആണെങ്കിൽ, നാലാം തൂണായിട്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങളെ കാണുന്നതെങ്കിൽ, ന്യൂ മീഡിയ അഥവാ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത് അഞ്ചാം തൂണായിട്ട് വേണമെങ്കിൽ കാണാം.
പത്രവായന നാൽപ്പത് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. രാജ്യത്ത് ഡിജിറ്റൽ വേർഷനിലേക്ക് ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ലോകത്തിൽ ഓൺലൈൻ വാർത്താ ഉപഭോക്താക്കളുടെ രണ്ടാമത്തെ രാജ്യമായി മാറിയിരിക്കുന്നു. സ്ഥിരമായി ഓൺലൈൻ വാർത്തകൾ കാണുന്നവർ ഇരുപത്തിയെട്ട് കോടിയാണ്. യുവതലമുറയിൽ അധികവും ഓൺലൈനിലൂടെയാണ് വാർത്തകൾ കാണുന്നത്. പല വാർത്തകളും സത്യങ്ങളും പ്രസിദ്ധീകരിക്കാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ മടിച്ചു നിൽക്കുന്ന ഘട്ടങ്ങളിൽ പോലും ഓൺലൈൻ മാധ്യമങ്ങൾ പലപ്പോഴും വാർത്ത കൊടുക്കാറുണ്ട്. സത്യസന്ധമായി വാർത്തകൾ നൽകാത്ത നവമാധ്യമങ്ങളും നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നവമാധ്യമങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ചില നിയമവ്യവസ്ഥകളും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വക്കം അജിത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗവുമായ വി മുരളീധരൻ ഓഫീസിന്റെയും ജില്ലാ സമ്മേളനത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ മന്ത്രി C Divakaran, K P C C member Sasthamangalam Mohanan, T R Devan, K V Shaji, Suraj Chellankode എന്നിവർ സംസാരിച്ചു. വാർത്താ സമ്മേളനങ്ങൾക്കും വാർത്തകൾക്കും പരസ്യങ്ങൾക്കുമായി എസ് എസ് കോവിൽ റോഡിൽ പഴയ അവർ കോളേജിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ഓൺലൈൻ മീഡിയ പ്രസ് ക്ലബിന്റെ ഓഫീസിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Phone number nine four four seven one three two zero five seven.